ഹായ്, നമസ്കാരം. പെബിൾസിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിന ക്വിസ്. സ്കൂൾ തലങ്ങളിൽ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് Quiz കോമ്പറ്റീഷനിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആര്? Doctor B R Ambedkar. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ശിപ്പായി ലഹള. ഇന്ത്യ ഗേറ്റ് ഏത് മഹായുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ സ്മാരകമാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ സ്മാരകമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെവിടെ? മീററ്റ്, ഉത്തർപ്രദേശ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. വന്ദേ മാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാര്? മംഗൽ പാണ്ഡെ. ജാലിയൻ വാലാബാഗ് എവിടെ സ്ഥിതി ചെയ്യുന്നു? പഞ്ചാബിലെ അമൃത്സർ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചതാര്? ബാലഗംഗാധര തിലകൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട പട്ടാള മേധാവി ആര്? ജനറൽ ഡയർ. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ഇന്ത്യക്കാരന് പട്ടാളത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി ഏതായിരുന്നു? സുബേദാർ. ഉപ്പു സത്യാഗ്രഹത്തെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ച വൈസ്രോയി ആര്? ഇർവിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആര്? Barrister G P Pillai. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആര്? J B Kripalani. ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം?
South Korea, Congo. ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്, എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് സബർമതി ആശ്രമത്തിൽ നിന്ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാനം എന്ന പേരിൽ അറിയപ്പെട്ട സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാന നിമിഷം വരെ എതിർത്തത് ആര്? അബുൽ കലാം ആസാദ്. ജനറൽ ഡയറിനെ വെടിവെച്ചു കൊന്നത് ആര്? ഉദ്ധം സിംഗ്. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ബോംബെ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. മൗലാന അബുൽ കലാം സ്ഥാപിച്ച പത്രം? അൽ ഹിലാൽ. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ നിർവഹിച്ചതാര്? അരവിന്ദ് ഘോഷ്.
Pebbles Malayalam.